റാഗിംഗ് തടയുന്നത് സംബന്ധിച്ച ചട്ടങ്ങൾ പാലിക്കാത്തതിന് രാജ്യത്തെ എൺപത്തിയൊൻപത് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് യു ജി സി കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. പട്ടികയിൽ കേരളത്തിലെ അഞ്ച് സ്ഥാപനങ്ങളുമുണ്ട്. പാലക്കാട് I I ടിയും കലാമണ്ഡലവും ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളാണ് പട്ടികയിലുള്ളത്. രാജ്യത്തെ മൂന്ന് I I എമ്മുകളും നാല് I I ടികൾക്കും നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും യു ജി സിയുടെ രണ്ടായിരത്തി ഒമ്പതിലെ റാഗിംഗ് വിരുദ്ധ ചട്ടങ്ങൾ പാലിച്ചിരിക്കണം. ഓരോ അക്കാദമിക് വർഷത്തിലും പ്രവേശന സമയത്ത് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും റാഗിംഗ് വിരുദ്ധ സമ്മതപത്രം സമർപ്പിക്കണമെന്നും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്ഥാപനങ്ങളും ഇത് നൽകേണ്ടതാണ്. ഇതിൽ ഗുരുതര വീഴ്ച വരുത്തിയെന്നും യു ജി സി കണ്ടെത്തി. നോട്ടീസ് കിട്ടിയ സ്ഥാപനങ്ങൾ മുപ്പത് ദിവസത്തിനകം ചട്ടങ്ങൾ പാലിച്ചില്ലെങ്കിൽ സ്ഥാപനങ്ങളുടെ അംഗീകാരവും ഫണ്ടും പിൻവലിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് യു ജി സി വ്യക്തമാക്കി. K S R T C retired station മാസ്റ്ററെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹതയുണ്ടെന്ന് ബന്ധുക്കൾ. പോലീസ് നടപടികളിൽ സംശയമുണ്ടെന്നും ബന്ധുക്കൾ പറഞ്ഞു. നെടുമങ്ങാട് നെട്ടിറച്ചിറ ആസിഫ് മൻസിലിൽ അഷ്റഫിനെ ഇക്കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ ബിരുദാനന്തര ബിരുദ മെഡിക്കൽ വിദ്യാർത്ഥിയായ ഏകമകൻ ഡോക്ടർ ആസിഫിനൊപ്പം താമസിച്ചിരുന്ന അഷ്റഫ് ഒരാഴ്ച മുമ്പാണ് നെട്ടിറച്ചിറയിലെ കുടുംബ വീട്ടിലെത്തിയത്. ഭാര്യ മാജിദ രണ്ടു വർഷം മുമ്പ് മരിച്ച സാഹചര്യത്തിൽ അഷ്റഫ് ഒറ്റയ്ക്കായിരുന്നു കുടുംബ വീട്ടിലുണ്ടായിരുന്നത്. കുടുംബ വീട്ടിലെത്തുമ്പോഴാണ് ഭാര്യയുടെ കുടുംബ ഓഹരിയിൽ നിന്ന് ആദായം എടുത്തിരുന്നത്. പതിവ് പോലെ ഇത്തവണയും ആദായം എടുക്കാനായി പണിക്കാരനെയും കൂട്ടി പറമ്പിലെത്തിയതായിരുന്നു അഷ്റഫ്. എന്നാൽ സമീപം താമസിക്കുന്ന ഭാര്യ സഹോദരൻ അഷ്റഫിനെ തടഞ്ഞെന്നും മർദ്ദിച്ചെന്നുമാണ് ബന്ധുക്കളുടെ ആരോപണം. തിങ്കളാഴ്ചയാണ് സംഭവമുണ്ടായത്. മുറിവുകളും ചതവുമേറ്റതിനാൽ അന്നു തന്നെ നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ അഷ്റഫ് ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകി. പോലീസ് ഇരുവരെയും വിളിച്ച് സംസാരിക്കുകയും ചെയ്തതാണ്. പിന്നീടാണ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങളുടെ ലഭ്യതക്കുറവ് മൂലം ശസ്ത്രക്രിയകൾ മുടങ്ങിയെന്നും രോഗികളുടെ ബന്ധുക്കളെ കൊണ്ട് ഉപകരണങ്ങൾ വാങ്ങേണ്ടി വരുന്നെന്നുമുള്ള ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിൽ അന്വേഷണ സമിതിയെ നിയോഗിച്ച് ഉത്തരവ്. നാലു പേരാണ് സമിതിയിലുള്ളത്. വെളിപ്പെടുത്തലിൽ സമഗ്ര അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണം. Alappuzha medical college principal, Kottayam medical college superintendent, Alappuzha medical college nephrology വിഭാഗം മേധാവി, കോട്ടയം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി എന്നിവരാണ് സമിതിയിലുള്ളത്. ശുപാർശകൾ അടങ്ങിയ റിപ്പോർട്ട് അടിയന്തരമായി സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ഇടനിലയിൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥരാണ് പലപ്പോഴും പ്രശ്നമുണ്ടാക്കുന്നതെന്നതടക്കമുള്ള ഗുരുതര വെളിപ്പെടുത്തലുകളാണ് ഡോക്ടർ ഹാരിസ് നടത്തിയത്. പുതുക്കാട് രണ്ട് നവജാത ശിശുക്കളെ മാതാവ് കൊലപ്പെടുത്തിയെന്ന് എഫ്ഐആർ. അനീഷ ആദ്യ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ആറിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് സഹോദരന്റെ മുറിയിൽ വെച്ച് രണ്ടാമത്തെ കുഞ്ഞിനെയും അനീഷ കൊന്നുവെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ഇന്ന് ഈ കുഴിയിടങ്ങൾ തുറന്ന് പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. രണ്ടാമത്തെ കുഞ്ഞിനെ കൊലപ്പെടുത്തി മുണ്ടിൽ പൊതിഞ്ഞ് ശുചിമുറിയിൽ വച്ച ശേഷം ഓഗസ്റ്റ് മുപ്പതിന് മൃതദേഹം സഞ്ചിയിലിട്ട് ഭവിന്റെ അമ്മയുടെ വീട്ടിലെത്തി പറമ്പിൽ കുഴിച്ചിടുകയായിരുന്നു. രണ്ടാമത്തെ കുഞ്ഞിനെ മറവ് ചെയ്ത കുഴി നാല് മാസങ്ങൾക്ക് ശേഷം വീണ്ടും കുഴിച്ച് അസ്ഥി എടുക്കുകയായിരുന്നു. ആദ്യത്തെ കുഞ്ഞിന്റെ അസ്ഥി എടുത്തത് എട്ട് മാസത്തിനു ശേഷമാണിതെന്നും എഫ്ഐആറിൽ പറയുന്നു. ദോഷം തീർക്കാനാണ് അസ്ഥി എടുത്തത്. തനിക്ക് വിവാഹേതര ബന്ധത്തിലുണ്ടായ രണ്ട് നവജാത ശിശുക്കളെ കൊലപ്പെടുത്തി കുഴിച്ചിട്ടെന്നും മൃതദേഹാവശിഷ്ടങ്ങൾ കൈവശമുണ്ടെന്നും പറഞ്ഞ് പൊതിക്കെട്ടുമായി തൃശൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഭവിൻ എന്ന യുവാവ് എത്തിയതോടെയാണ് കൊലപാതക വിവരവും മരണവിവരവും ഒക്കെ പുറം ലോകം അറിയുന്നത്. യുവാവിനെ ചോദ്യം ചെയ്ത പോലീസ് അന്വേഷണം തുടങ്ങിയിരുന്നു. തുടർന്ന് ഭവിനെയും അനീഷ എന്ന യുവതിയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നവജാത ശിശുക്കളിൽ രണ്ടാമത്തെ കുട്ടിയുടേത് കൊലപാതകമാണെന്ന് പോലീസ് കണ്ടെത്തി. ആദ്യത്തെ കുട്ടി പൊക്കിൾ കൊടി കഴുത്തിൽ കുരുങ്ങി വയറ്റിനുള്ളിൽ വെച്ച് തന്നെ മരിച്ചെന്നായിരുന്നു യുവതിയുടെ മൊഴി. എന്നാൽ രണ്ട് നവജാത ശിശുക്കളെയും അനീഷ തന്നെ കൊന്നതാണ് എന്നാണ് പോലീസിന്റെ എഫ്ഐആർ. അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയതിന് പരോക്ഷ വിമർശനം ഉന്നയിക്കുകയായിരുന്നു പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ. ജനങ്ങൾക്കെതിരെ അടിയന്തരാവസ്ഥയിലൂടെ അതിക്രമങ്ങൾ നടത്തിയ അന്നത്തെ കോൺഗ്രസ് സർക്കാരിനെ വിമർശിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ അടിയന്തരാവസ്ഥയെ എതിർക്കുന്ന പ്രമുഖ രാഷ്ട്രീയക്കാരുടെ പ്രസംഗങ്ങളുടെ ഭാഗങ്ങൾ കേൾപ്പിച്ചു. മുൻ പ്രധാനമന്ത്രിമാരായ മൊറാർജി ദേശായി, അടൽ ബിഹാരി വാജ്പേയി, മുൻ ഉപപ്രധാനമന്ത്രി ജഗ്ജീവൻ റാം എന്നിവരുടെ അടിയന്തരാവസ്ഥയ്ക്കെതിരായ പ്രസംഗങ്ങളിലെ ചില ഭാഗങ്ങളാണ് മോദി കേൾപ്പിച്ചത്. ഭരണഘടന ശക്തമായി നിലനിർത്തുന്നതിന് ജനങ്ങളെ ജാഗ്രതപ്പെടുത്താൻ ഈ പ്രസംഗങ്ങൾ എപ്പോഴും ഓർമ്മിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ആയിരക്കണക്കിന് ആളുകളെ അറസ്റ്റ് ചെയ്യുകയും മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തിന് വിധേയമാക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ജനാധിപത്യവുമായി അവർ വഴങ്ങുകയും ഏത് വിട്ടുവീഴ്ചയും സ്വീകരിക്കുകയും ചെയ്തത് ഇന്ത്യക്കാരുടെ ശക്തിയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഒടുവിൽ ആളുകൾ വിജയിച്ചു, അടിയന്തരാവസ്ഥ പിൻവലിച്ചു. അത് അടിച്ചേൽപ്പിച്ചവർ പരാജയപ്പെട്ടുവെന്നും പ്രധാനമന്ത്രി മൻ കി ബാത്തിലൂടെ വ്യക്തമാക്കി. തൃണമൂൽ യുവ നേതാവ് ലോ കോളേജ് വിദ്യാർത്ഥിയെ കൂട്ടബലാത്സംഗം ചെയ്ത സംഭവത്തിൽ തൃണമൂൽ എം പിമാർ തമ്മിൽ തർക്കം. അറുപത്തിയഞ്ചുകാരനായ ഒഡീഷയിലെ എം പി പിനാക്കി മിശ്രയെ വിവാഹം ചെയ്ത് വിദേശത്ത് ഹണിമൂൺ ആഘോഷിച്ച് തിരിച്ചുവന്ന തൃണമൂൽ എം പി മഹുവ മൊയ്ത്രയെ വിമർശിച്ച് തൃണമൂലിലെ സീനിയർ എം പിയായ കല്യാൺ ബാനർജി രംഗത്ത്. തൃണമൂൽ യുവ നേതാവ് ലോ കോളേജ് വിദ്യാർത്ഥിയെ കൂട്ടബലാത്സംഗം ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ടുള്ള വാക്ക് തർക്കമാണ് വ്യക്തിപരമായ ആരോപണങ്ങളിലേക്ക് നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത് വർഷമായി നിലനിന്നിരുന്ന വിവാഹ ജീവിതം തകർത്താണ് അറുപത്തഞ്ചുകാരനെ വിവാഹം ചെയ്ത് മഹുവ മൊയ്ത്ര ഹണിമൂൺ ആഘോഷിച്ചത്. ഇതുവഴി മഹുവ മറ്റൊരു സ്ത്രീയെ കൂടി വേദനിപ്പിച്ചില്ലേ എന്നായിരുന്നു കല്യാൺ ബാനർജിയുടെ ചോദ്യം. കൊൽക്കത്തയിൽ ലോ കോളേജിൽ ഒരു മുറിയിൽ പെൺകുട്ടിയെ പൂട്ടിയിട്ട് കൂട്ടബലാത്സംഗം ചെയ്ത തൃണമൂൽ യുവ നേതാവിനെ ന്യായീകരിച്ച കല്യാൺ ബാനർജി നടത്തിയ പ്രസ്താവനയെ കഴിഞ്ഞ ദിവസം മഹുവ മൊയ്ത്ര ചോദ്യം ചെയ്തിരുന്നു. ഒരു കൂട്ടുകാരൻ അവന്റെ കൂട്ടുകാരിയെ ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ എന്തു പറയാൻ എന്ന രീതിയിലുള്ള ഒഴുക്കൻ പ്രതികരണമായിരുന്നു കല്യാൺ ബാനർജിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ഇത്തരമൊരു പ്രസ്താവന നടത്തിയതിന് മഹുവ മൊയ്ത്ര കല്യാൺ ബാനർജിയെ വിമർശിച്ചിരുന്നു. ഇതിനു മറുപടിയായാണ് കല്യാൺ ബാനർജി മഹുവ മൊയ്ത്രയ്ക്കെതിരെ ആഞ്ഞടിച്ചത്. ക്ഷേത്രത്തിനുള്ളിൽ കയറി നിസ്കരിച്ചയാൾ അറസ്റ്റിൽ. ഉത്തർപ്രദേശിലെ ബദൌൺ ജില്ലയിലെ ദത്തഗഞ്ച് പാപ്പട ഗ്രാമത്തിലെ ബ്രഹ്മദേവ് ദേവസ്ഥാൻ ക്ഷേത്രത്തിലാണ് സംഭവം. അലി മുഹമ്മദ് എന്ന അറുപതുകാരനാണ് അറസ്റ്റിലായത്. നമസ്കരിച്ചതിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ പുറത്തു വന്നതോടെ പ്രതിഷേധവുമായി ഹിന്ദുക്കൾ രംഗത്തെത്തി. ജനങ്ങളുടെ പരാതിയിൽ പോലീസ് സംഭവം ഗൗരവമായി എടുക്കുകയും പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ദഹർപൂർ കാല ഗ്രാമത്തിലെ താമസക്കാരനാണ് അലി മുഹമ്മദ്. കേസിൽ നിയമ നടപടി സ്വീകരിക്കുന്നുണ്ട്. അമേരിക്കയിലെ ഫിലാഡൽഫിയയിൽ ഞായറാഴ്ച ഭീകരമായ സ്ഫോടനം. സ്ഫോടനത്തെ തുടർന്ന് പ്രദേശത്ത് നിരവധി വീടുകൾക്ക് കേടുപാടുകളുണ്ടായി.
സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാൾ മരിച്ചുവെന്നാണ് റിപ്പോർട്ട്. പരിക്കേറ്റ രണ്ടുപേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അമേരിക്കയിലെ ഫിലാഡൽഫിയയുടെ വടക്കൻ ഭാഗത്ത് പ്രാദേശിക സമയം ഞായറാഴ്ച പുലർച്ചെയാണ് സ്ഫോടനമുണ്ടായത്. ഫിലാഡൽഫിയ അഗ്നിശമന വകുപ്പ് നൽകിയ വിവരമനുസരിച്ച് പുലർച്ചെ അഞ്ചു മണിയോടെയാണ് സ്ഫോടനത്തെക്കുറിച്ച് അവർക്ക് വിവരം കിട്ടിയത്. ഇതിനുശേഷം അഗ്നിശമന വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തി. പുതിയൊരു സമാധാന ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞതിനു പിന്നാലെ യുദ്ധം തുടങ്ങിയ ശേഷമുള്ള ഏറ്റവും വലിയ വ്യോമാക്രമണത്തിന് ഇരയായി യുക്രൈൻ. ഒറ്റ രാത്രി യുക്രൈനെതിരെ നാനൂറ്റി എഴുപത്തിയേഴ് ഡ്രോണുകളും അറുപത് മിസൈലുകളും റഷ്യ വിക്ഷേപിച്ചു. ആക്രമണത്തിൽ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം തകർന്നു വീഴുന്നു വീഴുകയും പൈലറ്റ് മരിക്കുകയും ചെയ്തു. അതേസമയം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ഡ്രോണുകളും മിസൈലുകളും തങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയെന്ന് യുക്രൈൻ അറിയിച്ചു. റഷ്യയുടെ ഏറ്റവും വലിയ വ്യോമാക്രമണമായിരുന്നു ഇതെന്ന് യുക്രൈൻ വ്യോമസേനയുടെ കമ്മ്യൂണിക്കേഷൻസ് മേധാവി യൂറി ഇഹ്നാത്ത് വ്യക്തമാക്കി. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഹെബ്രോൺ നഗരത്തിൽ ഹമാസ് ശൃംഖല തകർത്തതായി ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റ്. അറുപതോളം ഹമാസ് ഭീകരരെയാണ് ജീവനോടെ ഇസ്രായേൽ സൈന്യം പിടികൂടിയത്. അറസ്റ്റിലായ ഹമാസ് അംഗങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതിനിടെയായിരുന്നു അറസ്റ്റ്.